കവിത: ഒരു യുദ്ധത്തിൻ്റെ കെടുതി. സന്തോഷകരമായ ദിനങ്ങൾ ആഹ്ലാദകരമായി പോയിടുന്നു. പരസ്പരം സഹായിച്ചും ദുഃഖത്തിലും സന്തോഷത്തിലും പങ്കുചേർന്നും. ആ പോയ വസന്തകാലം ഇനി വരുമോ എന്നുള്ള ചിന്ത വന്നു. ആയിടയ്ക്ക് ദൂരദേശത്തൊരു യുദ്ധം വന്നു, നമ്മൾ നിനച്ചിരിക്കാത്തൊരു യുദ്ധം. ടി വിയിലും മൊബൈലിലും നമ്മൾ കാണുന്ന യുദ്ധം, ചിത കത്തുന്ന പോലെയൊരു യുദ്ധം, പൈശാചികതയെന്നൊരു ഭീകരതയും. എല്ലാം തകർത്തെറിഞ്ഞ നിൻ ക്രൂരതയല്ലോ മനുഷ്യാ, നിന്നുള്ളിൽ പൈശാചികതയെന്നൊരു ഭാവം മാത്രം. നിന്നുള്ളിൽ എവിടെയാണ് മാനുഷികത? നിരാലംബരെ സൃഷ്ടിക്കുന്ന യുദ്ധവും ഒന്നുമറിയാത്ത പിഞ്ചോമനകളെയും ഈ പോരങ്ങനെ വിഴുങ്ങിയിടുന്നു. ഈ പോരങ്ങനെ അവസാനിച്ചിടുമ്പോൾ എത്രയെത്ര ആളുകളങ്ങനെ മരിച്ചു വീഴുന്നതു കണ്ടു നമ്മൾ. പിന്നെ പട്ടിണി കൊണ്ടും മരിച്ചു വീഴുന്നതു കണ്ടു നമ്മൾ. ആ പഴയ കാലത്തേക്കെത്തുകയാണല്ലോ നമ്മൾ. ആദിമ മനുഷ്യൻ്റെ പാതയിലേക്കുള്ള ദൂരം വിദൂരമല്ലല്ലോ. വാരിയെല്ലുന്തി നടക്കുന്ന അമ്മമാർ, ശുദ്ധജലത്തിനായി കണ്ണോടിക്കുന്ന മനുഷ്യർ. നരകം നരകമായി പോയി അല്ലോ ഈ പ്രദേശം. ഒരു പിടി ആഹാരത്തിനായി കടിപിടി കൂടുന്ന മനുഷ്യർ. വിശപ്പിൻ്റെ വേദനയല്ലോ അവർക്കിപ്പോൾ. അവർക്കിപ്പോൾ ഒരു ഗ്രൂപ്പുമില്ല, ഒരു ജാതിയുമില്ല, വസ്ത്രവുമില്ല, ഭക്ഷണവുമില്ല, മരുന്നുമില്ല. ചെയ്ത്താൻ ഇത് കണ്ടു ചിരിക്കുന്നുണ്ടാവുമല്ലോ. എല്ലാവർക്കും അവനവൻ്റെ വിശപ്പെന്നു മാത്രമുള്ളൊരു സത്യം തെളിഞ്ഞിടുന്നു. വിശപ്പിന് മനുഷ്യർ എല്ലാം ഒരു ജാതി മാത്രം. പണ്ടൊരു യുദ്ധമുണ്ടായതിൽ പിന്നെ, പണ്ടൊരു ന്യൂക്ലിയർ യുദ്ധമുണ്ടായതിൽ പിന്നെ ഇപ്പോഴും ആളുകൾ ആ പോരിൻ്റെ കെടുതി അനുഭവിച്ചിടുന്നല്ലോ. വെന്തുമരിച്ച ജീവജാലങ്ങളെ ഓർക്ക നാം. ഇപ്പോഴും ആ പ്രദേശത്ത് ജനിക്കുന്ന കുട്ടികൾ കുറേ വികലാംഗരും പ്രശ്നങ്ങളുമായി ജനിക്കുന്നതല്ലോ.
പോർ തുടങ്ങുമ്പോഴുള്ള ആവേശമൊന്നും പോർ കഴിഞ്ഞാലുണ്ടാവുകയില്ലെന്നതു കേൾ. ഭാവിയിലുള്ള കുട്ടികളോടു ചെയ്യുന്ന പാതകമാണീ യുദ്ധം. എല്ലുന്തി വയറുന്തി വാരിയെല്ലുകളും പുറത്തേക്കുന്തി ഒരു പിടി വറ്റിനായി നിൽക്കുന്ന ആ ദയനീയ ചിത്രം മനസ്സിൽ നിന്നും പോകുന്നില്ല. ആയതുകൊണ്ട് നാം കൈകോർക്ക യുദ്ധത്തിനെതിരെ ആർത്തുവിളിക്കാം. എവിടെയാണെങ്കിലും പോരു വേണ്ട, യുദ്ധം വേണ്ടേ വേണ്ട എന്നു ഞാൻ മനസ്സിലങ്ങനെ പാടിയിടുമ്പോൾ ഒരു കിളി ഒരു കിളി എൻ്റെ മുന്നിൽ വന്നു കുറച്ച് തത്തിക്കളിച്ച് അതങ്ങനെ പാറിപ്പറന്നു അനന്തമായ ആകാശത്തിലൂടവേ. നന്ദി.